നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് കോട്ടയം ജില്ലയിൽ പാല പാലായിക്കടുത്ത് പാലക്കാട്ടുമല എന്ന് പറയുന്ന ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇത് ആറേക്കർ സ്ഥലമാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നല്ല തട്ട് തട്ടായിട്ട് കിടക്കുന്ന, നന്നായി വൃത്തിയായിട്ട് പരിപാലിച്ചു പോകുന്ന നല്ലൊരു സ്ഥലമാണിത്. കണ്ടില്ലേ, ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇത് പറമ്പെല്ലാം കെട്ടിത്തിരിച്ച് ഇട്ടിരിക്കുന്നത്. ഇത് ബസ് റൂട്ടുമായിട്ട് ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമേ ഉള്ളൂ ദൂരമുള്ളൂ. അത്രയും മെയിൻ റോഡുമായിട്ട് അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിന് ഈ സ്ഥലത്തിന് ഈ സ്ഥലത്തിൻ്റെ ഉടമ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ഇത് കച്ചവടം എന്നുള്ള രീതിയിൽ ചെറിയ മാറ്റം വരുത്താം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നല്ല നിരപ്പ് സ്ഥലമാണ് മൊത്തം കിടക്കുന്നത്. കണ്ടില്ലേ, ഇഷ്ടം പോലെ വെള്ളം കിട്ടും. പിന്നെ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. റബ്ബർ കൂടാതെ ഇതിനകത്ത് ആഞ്ഞിലി, പ്ലാവ്, തേക്ക്, തെങ്ങ് തുടങ്ങിയ മരങ്ങളും എല്ലാം നിപ്പുണ്ട്. വളരെ വൃത്തിയായിട്ട് പരിപാലിച്ചു പോകുന്ന സ്ഥലമാണിത്. മൊത്തം നടന്ന് കാണാവുന്ന രീതിയിൽ കുത്തുകല്ലെല്ലാം ഉണ്ട്. നമുക്ക് നടന്ന് കയറി മൊത്തം കാണാനൊക്കെ പറ്റുന്ന രീതിയിലാണ് കിടക്കുന്നത്. ഇതിനെക്കുറിച്ച് ഈ വസ്തുവിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറെ വിളിച്ചാൽ മതി. ഇത് ഈ സ്ഥലത്തിനകത്തിൽ കൂടി തന്നെയുള്ളൊരു വഴിയാണ്. വണ്ടിയെല്ലാം കയറി വരത്തക്ക രീതിയിലാണ് ഇതുപോലത്തെ. ഓക്കെ, നന്ദി.